അജി കേട്ടോ. അപ്പൊ ഞാനേ ഇത് നമ്മുടെ വണ്ടി തന്നെയാണ്, എടുക്കലില്ല, എടുക്കൽ കുറവാണ്. ഹുണ്ടായി venue ആണ്, ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഓട്ടോമാറ്റിക്. അപ്പം ഈ ഓട്ടോമാറ്റിക് വണ്ടി ഉള്ളവർക്ക് വേണ്ടി എനിക്ക് കുറച്ച് അറിയണ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യാം ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിയറിംഗ് നമുക്കിതാണ്. സ്റ്റിയറിംഗ് കൺട്രോൾ ഓൾറെഡി ഫുള്ള് നമ്മുടെ റേഡിയോൻ്റെയും എല്ലാത്തിൻ്റെയും ഓൾറെഡി ഉണ്ട്. സ്പീഡിൻ്റെയും ഇതിൻ്റെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ രണ്ട് ലിവർ കിടക്കുന്നുണ്ട്, ഒരു പ്ലസ്സും ഒരു മൈനസും ഉണ്ട്. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോടാ? ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ലിവർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഓട്ടോമാറ്റിക് വണ്ടിയാണെങ്കിൽ പോലും ഇതിലൊരു മാനുവൽ ഡ്രൈവിലും കൂടെ നമുക്ക് ഈ വണ്ടി ഓടിക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ കിടക്കുന്നത് പിയിലാണ്. നമ്മുടെ വണ്ടി എപ്പം നമ്മൾ നിർത്തി സ്റ്റോപ്പായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്തേക്കുക, ഈ പിയിലിട്ടേക്കുക. പിന്നെ നമുക്കിത് റിവേഴ്സ് ആറ്, ഓക്കെ ആറ്, ഇത് നമ്മൾ റിവേഴ്സിലിട്ടാൽ നമ്മുടെ വണ്ടി ഓൾറെഡി എന്താവും, റിവേഴ്സിലോട്ടുള്ളതാണ്. അപ്പോൾ P parking, R reverse, N neutral. നമ്മുടെ സാധാ വണ്ടിന് നമ്മൾ സ്റ്റാർട്ടിങ്ങിന് കിടക്കണ പോലെ സ്റ്റാർട്ട് ആക്കാനുള്ള ഒരു ലെവലിൽ ന്യൂട്രൽ. പിന്നെ ഡി ആണ്. ഈ ഡിയിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇത് സാധാ ഡി ആണ്. അപ്പം ഞാനിന്ന് മെല്ലെ താത്തു കേട്ടോ. അപ്പം ഇതിപ്പം നമ്മുടെ ഓൾറെഡി ഹുണ്ടായിൻ്റെ venue ആയതുകൊണ്ടാണ് ഇതിൽ ഈ പി ഗിയറും കൂടെ വന്നേക്കണേ. നേരെ മറിച്ച് മാരുതിൻ്റെ സ്വിഫ്റ്റ് ഒക്കെ ആണെങ്കിൽ അതിലെന്തില്ല, ഈ പി ഇല്ല കേട്ടോ. ഓക്കെ, അപ്പം ഇതിൽ പി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇനി ഹാൻഡ് ബ്രേക്ക് വലിച്ചു വെച്ചിട്ടില്ലെങ്കിലും എന്താവൂല, എങ്ങോട്ടും ഉരുണ്ടു പോകില്ല. അത് അവിടെ ഓൾറെഡി സേഫായിട്ട് അവിടെ കിടക്കും. അപ്പോൾ നമുക്ക് ഗിയറിലോട്ടൊന്ന് വരാം. അപ്പോൾ ഇത് ഞാൻ ഈ എടുക്കുന്ന വീഡിയോ പഠിച്ചു വരുന്ന തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ലിവറിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു പ്രസ് ചെയ്യാനുള്ളൊരു സാധനമുണ്ട്, കാണുന്നുണ്ടോ? കണ്ടോ? അപ്പോൾ ഈ വണ്ടിക്ക് ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ആക്കിയിട്ട് മാറണില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ എന്താക്കി, ബ്രേക്ക് ഒന്ന് ചവിട്ടി കൊടുത്തു. കണ്ടോ, ബ്രേക്ക് ചവിട്ടി കൊടുത്താലേ നമ്മുടെ ഗിയർ എന്താവുള്ളൂ, മാറുള്ളൂ. ഇപ്പോൾ മാറണില്ല. അപ്പോൾ അത് പഠിച്ചു വരുന്നവർ എപ്പോഴും നമ്മൾ ഈ ഗിയർ മാറ്റാൻ പോകുമ്പോൾ നമ്മുടെ കാലം എവിടെ വെച്ച് കൊടുക്കണം, ബ്രേക്കിൽ വെച്ച് കൊടുക്കണം. ബ്രേക്ക് ചവിട്ടി ഞാൻ എന്താക്കി, ഇവിടെ പ്രസ് ചെയ്തു, മെല്ലെ ഇവിടെ മാറ്റി. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ എന്തായി, ആറിൽ വന്നു, റിവേഴ്സിൽ വന്നു. അപ്പോൾ അവിടെ സ്ക്രീൻ ഓൾറെഡി കത്തി. വീണ്ടും ഞാൻ ന്യൂട്രലിലോട്ട് വന്നു. ഓക്കെ, വീണ്ടും ഡിയിലോട്ട് വന്നു. അപ്പോൾ ഈ ഡിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും ചെയ്യാതെ, ഇത് പഠിച്ചു വരുന്നവർക്ക് ഒന്നും ചെയ്യണ്ട, നേരെ ഈ ഗിയർ അങ്ങ് ഓടിച്ചാൽ മതി. പക്ഷെ പഠിച്ചു കഴിഞ്ഞ് ഇച്ചിരിയും കൂടെ നമുക്ക് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഓവർടേക്ക് ചെയ്ത് കയറുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ പവർ ചിലപ്പം പോരാതെ വരും. ഈ വണ്ടി കുറച്ചിങ്ങനെ എരച്ച് ഹൂ എന്ന് പറഞ്ഞാൽ എരച്ചൊന്ന് ആയേ വരുള്ളൂ. നമ്മുടെ ഗിയറുള്ള വണ്ടി ഓടണ പോലെ ചിലപ്പോൾ എന്താവൂല, നമുക്കിതിൽ ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല. അപ്പം അങ്ങനെ ഉള്ളതൊന്ന് മാറ്റാനും നമുക്ക് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിലൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. ഇത് നേരെ ഇങ്ങോട്ട് തട്ടി. അപ്പൊ കണ്ടോ, ഇവിടെ ലൈറ്റ് കത്തി. പ്ലസും മൈനസും നമുക്കിവിടെ കാണുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. ആ പ്ലസും മൈനസും ആണ് ഇത് ഓൾറെഡി. ഇത് ഇത് പ്ലസ്, ഇത് മൈനസ്. നമുക്ക് ഈ ഗിയറിലും വേണമെങ്കിൽ ഇടാം, ഇങ്ങനെ ഗിയറിലിട്ട് മേലോട്ടും താഴോട്ടും ആക്കി പോവുകയും ചെയ്യാം. അതേപോലെ ഇവിടെ നെക്കി നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോകാം. അപ്പൊ ഞാനിപ്പോ വണ്ടി എടുക്കുവാണ്. ആ എടുക്കുമ്പോൾ നമുക്ക് നമുക്ക് അതിൻ്റെ ഒരു ഓപ്ഷനും ഈ ഓട്ടോമാറ്റിക് പോകുമ്പോൾ എരച്ചു പോകണോ നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് എടുത്താലോ. അപ്പൊ ഞാൻ ഇവിടുന്ന് വണ്ടി തിരിക്കുവാണ്.
അപ്പൊ എനിക്ക് മുന്നിൽ ബ്രസ്സ കിടക്കുന്നുണ്ട്. ഇനി എനിക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാലും എനിക്ക് ഇവിടുന്ന് ഒറ്റയടിക്ക് എന്താവൂല, എൻ്റെ വണ്ടി തിരിഞ്ഞ് കിട്ടൂല. ഇതിപ്പോ നമ്മുടെ സെൻട്രൽ പൊസിഷനിൽ നമുക്ക് ഇവിടെ കിടക്കണ നോക്കിയിട്ട് നമ്മുടെ വണ്ടി ഇങ്ങോട്ട് തന്നെ ഉള്ളത്. അപ്പൊ ഞാനിനി എടുത്തു കഴിഞ്ഞാലും എനിക്കിവിടെ വണ്ടി കിട്ടൂല. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം, ഒന്ന് റിവേഴ്സ് ഗിയറിലോട്ട് ഇടണം. ഓക്കെ, അപ്പൊ ഞാൻ റിവേഴ്സിലോട്ട് ഇട്ടു. നോക്കി വണ്ടി ഒന്നുമില്ല. ഞാൻ മെല്ലെ ബേക്കോട്ട് വരുവാണ്. ഓക്കെ, വന്നു. ഓക്കെ, ഇപ്പൊ ഞാൻ ഇവിടുന്ന് എടുക്കുന്ന ചിലവർക്ക് ഒരു ഐഡിയക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ കിടക്കുവാണ്, ആ വണ്ടിക്ക് തട്ടുമോ ഇല്ലോ എന്ന് നമുക്ക് അറിയണമെങ്കിൽ ചെറിയൊരു ഓപ്ഷനും കൂടെ ഇവിടെ ഉണ്ട്. നമ്മൾ നേരെ എന്തായി, ഈ സെൻട്രൽ വശത്തേക്ക് നമ്മൾ നോക്കിയിട്ട് നമ്മുടെ സ്റ്റിയറിംഗ് നമ്മളിപ്പോ നോക്കണം. നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുവാണ്, തിരിക്കുവാണ് വണ്ടി. അപ്പൊ നമ്മൾ സ്റ്റിയറിംഗ് ഫുള്ള് നമ്മൾ തിരിക്കുക കേട്ടോ. സ്റ്റിയറിംഗ് ഫുള്ള് തിരിച്ച് ലോക്കാക്കി പിടിച്ചു. നമ്മൾ എന്താക്കി, റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടു. ഈ മിററിലൂടെ നോക്കണം, ആ വണ്ടീന്റെ ലെവലിലേക്ക് നോക്കണം. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ വണ്ടി ഇപ്പം ഈ സെൻട്രൽ മിററിൽ നിന്ന് നമ്മുടെ വണ്ടി ഓൾറെഡി ഈ ഭാഗം നമ്മുടെ കറക്റ്റ് പകുതിയാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് അഞ്ച് മീറ്റർ ഉണ്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് അഞ്ച് മീറ്റർ ഉണ്ട്. ഇതിനെ നമ്മൾ ഇങ്ങോട്ട് നോക്കിയിട്ട് ആ വണ്ടി അങ്ങോട്ട് കിടക്കുന്നുണ്ടോ നോക്കുക. ഓക്കെ, കിടക്കുന്നുണ്ടോ മോനെ?
നോ. ഇല്ല ഇല്ല.
ഇപ്പൊ ഈ സൈഡിൽ കൂടെയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഈ വണ്ടി മൊത്തത്തിൽ ഇപ്പൊ എങ്ങോട്ട് വന്നു, വന്നില്ലേ?
ഇങ്ങോട്ട് വന്നു.
അപ്പൊ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം, ആ വണ്ടിയിലോട്ട് തട്ടാതെ നമ്മുടെ വണ്ടി മാറുന്നുണ്ട്. അതേപോലെ ഇനി നമ്മുടെ ഈ നോട്ടം ഇപ്പൊ ഇതാ എനിക്ക് മൊത്തം ഈ സെന്ററിൽ നിന്ന് നമ്മുടെ എൻ്റെ വണ്ടി മൊത്തം ഇപ്പൊ എനിക്ക് എങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വന്നു. ഇപ്പൊ നീ അവിടുന്ന് വീഡിയോ എടുക്കണ്ടെങ്കിൽ കിട്ടുന്നുണ്ടോന്ന് എനിക്കറിയില്ല. കറക്റ്റ് എൻ്റെ ആംഗിളിൽ നോക്കി കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ വണ്ടി ഇവിടുന്ന് എന്തായി, ഇവിടേക്ക് ഫുൾ എന്തായി, കാലിയായി. നീ ഒന്ന് ക്യാമറ വെച്ച് നോക്കിയാൽ കാണുന്നുണ്ടോന്ന്, റെഡി ആണോന്ന് ഞാൻ പറയണോ? റെഡി അല്ലേ? ആ സെന്ററിൽ നിന്ന് വണ്ടി അങ്ങോട്ട് പോയി. ഇനി ഞാൻ ആ വണ്ടിയിലോട്ട് നോക്കിയിട്ട് ആ ഈ വണ്ടീന്റെ മൂലഭാഗം നമുക്ക് ഈ ഗ്ലാസ്സിന് ഇങ്ങോട്ട് വരും. ഓക്കെ, അവിടെ വരെ നമ്മൾ പിടിക്കും കേട്ടോ. അവിടെ വരെ നമ്മൾ പിടിക്കുവാണ്, മൂല വരെ നമ്മൾ പിടിക്കും. എവിടെ ഈ ലെവലിലേക്ക് ഈ വണ്ടിയുടെ മൂല ഇങ്ങോട്ട് എത്തിക്കണം. അപ്പൊ നമ്മൾ നോക്കി നോക്കി എടുക്കുകയാണ്. പക്ഷെ നമുക്കിപ്പം ഓൾറെഡി തിരിച്ചു പോകാനായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുവാണ്, അതിപ്പോ നമ്മൾ മൈൻഡ് ചെയ്യണില്ല കേട്ടോ. ഞാനിപ്പോ പഠിച്ചു വരുന്നവർക്ക് നേരെ എടുത്തു പോകാനാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് എടുക്കാം അല്ലേ. ഏതായാലും വീഡിയോ ഒന്ന് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ഇപ്പൊ ഞാൻ എന്താക്കി, എൻ്റെ വണ്ടി ഇപ്പൊ മൂലയിലായി. അപ്പൊ ഞാൻ രണ്ട് റൗണ്ട് നേരെയാക്കി നേരെ മുന്നോട്ട് നോക്കി എടുത്തു കഴിഞ്ഞാൽ എന്താവൂല, നമ്മൾ ആ വണ്ടിക്ക് തട്ടൂല. നോക്കി ഇപ്പൊ അവിടെ സ്ഥലം ഉണ്ടോ, ഒന്ന് ക്യാമറ അങ്ങോട്ട് കാണിച്ചു നോക്കിയേ. ആ വണ്ടീൻ്റെ അടുത്തേക്ക് സ്ഥലം കിട്ടിയോ? ഓക്കെ, നമ്മൾ പോവാട്ടോ. അപ്പൊ നമുക്ക് മുന്നോട്ട് നോക്കിയിട്ട് വണ്ടി എന്ത് ചെയ്യാം, തിരിക്കാം. അത് റോഡ് പണിയാ, അവിടെ ഭയങ്കര ഇതായിരിക്കും. നമുക്ക് വന്ന വഴിക്ക് തന്നെ എന്ത് ചെയ്യാം, തിരിയാം, അതായിരിക്കും നന്നാവുക. ഓക്കെ, പമ്പി കയറി അങ്ങ് തിരിയാം. അപ്പൊ ഇപ്പൊ ഞാൻ ഓൾറെഡി ഡിയിൽ ഓട്ടോമാറ്റിക്കലാണ് കിടക്കണേ. നീ സീറ്റ് ബെൽറ്റ് ഇടാത്തതുകൊണ്ടാണ് ഇവിടെ റെഡ് ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും മുന്നിലിരിക്കുന്നത് സീറ്റ് ബെൽറ്റ് ഇടണം. ഓക്കെ, വീഡിയോ ലെങ്ത് ആയിക്കോട്ടെ, കുഴപ്പമില്ല. സീറ്റ് ബെൽറ്റ് ഇട്ടോ കുട്ടികളെ. അപ്പൊ ഞങ്ങൾ എന്താക്കി, ഇവിടുന്ന് ഞങ്ങൾ തിരിക്കുവാണ്. അപ്പൊ പമ്പി കയറി ഞങ്ങളങ്ങ് തിരിക്കുവാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക് സാധാ ലെവലിലാണ് കിടക്കണേ. ഇതിൽ നമുക്ക് ഗിയർ ഷിഫ്റ്റിങ്ങിന്റെ ഒരു സെക്ഷനും കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ കാല് കൊടുത്ത് പോകുമ്പം നമ്മുടെ വണ്ടി ഇനി നമുക്ക് സ്പീഡ് കൂടി പോകുമ്പോൾ നമുക്ക് ആ സൗണ്ട് നമുക്ക് കറക്റ്റ് എന്താവും കിട്ടും. ഞാൻ ലെഫ്റ്റ് നോക്കി റൈറ്റ് നോക്കി ഒരു കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ പോവാണ്. ഈ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
ഉം.
ഗിയർ മാറുന്ന സൗണ്ട് നമ്മൾ അറിയണ്ടോ?
അതെ, കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്.
കണ്ടോ, ഞാൻ കാല് കൊടുക്കുമ്പോൾ വണ്ടി സ്വന്തം മാറണം നമുക്ക് അറിയുന്നുണ്ട്. അപ്പൊ നമ്മളാ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഗിയറുള്ള വണ്ടീന്റെ ലെവലിൽ തന്നെ ഓടിക്കാനുള്ള ഒരു ഓപ്ഷനാണ് എന്ത്, ഇത് നമ്മൾ ഇങ്ങോട്ട് തട്ടി. ഓക്കെ, ഇപ്പൊ നമ്മുടെ ഇവിടെ ഈ ഡിസ്പ്ലേയിൽ നോക്ക്, എസ് ത്രീ കാണുന്നുണ്ടോ? ഇപ്പൊ ടു ആയി. വണ്ടി എന്താവും, സ്വന്തം ഇപ്പൊ കുറഞ്ഞു കേട്ടോ. ഇപ്പൊ ഞാൻ മാറ്റണ ലെവലിലേക്ക് ആക്കി. അപ്പൊ നമ്മളിനി ഗിയർ ഇട്ട് പോകാൻ നമുക്ക് ഈ വണ്ടീന്റെ ആശ്രയം വേണ്ട. ശരിക്കും നമുക്ക് സ്വന്തം എന്ത് ചെയ്യാം, ഇവിടെ ഈ ലിവറിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എന്താവും, സ്പീഡ് കൂടും. ഗിയർ മാറണ പോലെ തന്നെ പോകും. കണ്ടോ, മാറണുണ്ടോ? നാലായി, അഞ്ചായി, ആറായി. ഇനി എനിക്ക് പ്രശ്നമുണ്ട്. അപ്പൊ ഞാൻ ഇനി മാറ്റാൻ ഈ കൈ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും മാറ്റൽ എന്താവും, ഓട്ടോമാറ്റിക് ആയിട്ട് എന്താവും, കുറഞ്ഞു കുറഞ്ഞു വരും. ഇപ്പൊ നോക്കിയാൽ നമ്മൾ ആറിൽ പോയ വണ്ടി ഇപ്പൊ എവിടെ എത്തി, മൂന്നിലെത്തി, രണ്ടിലെത്തി. പക്ഷെ നമുക്ക് ഇട്ട് പോകുമ്പോൾ, ഓവർടേക്ക് ചെയ്ത് പോകുമ്പോഴും നമുക്ക് ഇച്ചിരിയും കൂടെ ഓട്ടോമാറ്റിക് സ്വന്തം ലോഡാവണേക്കാളും വേഗം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ സ്പീഡിൽ നമുക്ക് എടുത്തു പോകാൻ പറ്റും. ആ റേസിങ് കാര്യങ്ങളൊന്നും എന്താവൂല, കേൾക്കൂല. ഞാനീ പറഞ്ഞ മനസ്സിലായെന്ന് വിചാരിക്കണം. ഓക്കെ ബൈ, അടുത്ത വീഡിയോ കാണാം.